പന്ത്രണ്ട് വയസ്സായപ്പോൾ ലൈബ്രറി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി.
ആ
അന്ന് മുതൽ ഇന്ന് വരെ ആ പ്രക്രിയ തുടർന്നുകൊണ്ടിരുന്നു.
ഏതാണ്ട് ആറ് പതിറ്റാണ്ടോട് അടുക്കുന്നു അല്ലേ?
അതെ,
ആ ഇത് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് കൊച്ചറ ടി.പി മാറുകയായിരുന്നു. എത്രത്തോളം വായനശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്?
ഉടുമ്പൻചോല താലൂക്കിലുള്ള തൊണ്ണൂറ് ലൈബ്രറികളിൽ അൻപത്തിയഞ്ചെണ്ണം ഞാൻ നേരിട്ട് പോയി ബന്ധപ്പെട്ട് അവിടുത്തെ ആൾക്കാരെ സംഘടിപ്പിച്ച് രൂപം കൊടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
എന്നോടൊപ്പം ഉള്ളത് ശ്രീ കൊച്ചറ ടി.പി ആണ്. ആറ് പതിറ്റാണ്ടോളം എത്തുകയാണ് അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനം. ഏതാണ്ട് പതിനഞ്ചോളം പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. വായനശാലകൾക്ക് വേണ്ടിയിട്ട് ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് അമ്പതിലധികം വായനശാലകൾ സ്ഥാപിച്ച ഒരാളാണ് കൊച്ചറ ടി.പി. അദ്ദേഹത്തെയാണ് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തുന്നത്. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം. എഴുത്തും വായനയും സർഗാത്മകതയും തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. കൊച്ചറ ടി.പി എത്ര വയസ്സിലാണ് ഈ രംഗത്തേക്ക് കടന്നത്? ആദ്യ കാലഘട്ടത്തിലൊക്കെ വായനശാലകൾ സ്ഥാപിക്കുമ്പോൾ വായനശാലകളിലേക്ക് ധാരാളം പേര് എത്തുമായിരുന്നു പുസ്തകങ്ങൾ എടുക്കാനായിട്ട്. അത് ആ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ പുസ്തകങ്ങൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് മന്തിപ്പാറയിലൊരു ലൈബ്രറി തുടങ്ങി. എൻ്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു എൻ്റെ പിതാവ് ടി സി ഫിലിപ്പ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആ ലൈബ്രറിയുടെ ലൈബ്രറിയനായിരുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസം ലൈബ്രറിയിൽ പോകുന്നതിന് തടസ്സം നേരിട്ടപ്പോൾ എന്നെ ഏൽപ്പിച്ചു താക്കോല്. ഞാൻ ലൈബ്രറിയിലെത്തി ലൈബ്രറി തുറന്ന് ആവശ്യക്കാർക്ക് പുസ്തകങ്ങൾ എടുത്തു കൊടുത്തു തുടങ്ങി. പിന്നെ എനിക്ക് ആ പ്രക്രിയയിൽ നിന്ന് മാറാനായിട്ട് കഴിഞ്ഞില്ല. അന്ന് പുസ്തകങ്ങൾ വായിക്കുന്നതിന് വല്ലാത്ത ആവേശമായിരുന്നു ആൾക്കാർക്ക്. ഒരു ദിവസം ഒരു പുസ്തകമെങ്കിലും വെച്ച് വായിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അൻപതിലേറെ ആൾക്കാർ പുസ്തകം എടുക്കുന്നതിന് വേണ്ടി ലൈബ്രറിയിൽ അന്ന് വരുമായിരുന്നു. ഈ വായനയുടെ ആധിക്യ നിമിത്തം ഞങ്ങളുടെ വായനശാല കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. ഒരു മാസത്തിൽ ഇരുന്നൂറ് വീടുകളിൽ കൊണ്ടുപോയി പുസ്തകം കൊടുക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്തു. അതിൻ്റെ മൊബൈൽ ലൈബ്രറിനായിട്ട് എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ഞാൻ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പുസ്തകങ്ങൾ കൊടുത്തു. ആഴ്ചയിൽ ഒരു വീട്ടിൽ. അങ്ങനെ ഇരുന്നൂറ് വീടുകളിൽ പുസ്തകം എത്തിക്കുമായിരുന്നു. ചെല്ലുന്നിടത്തൊക്കെ ആവേശത്തോടു കൂടിയാണ് അവർ പുസ്തകങ്ങളെ സ്വീകരിച്ചത്, വായിക്കുകയും ചെയ്തു. അന്ന് വായന ഒരു ലഹരിയായിരുന്നു. എല്ലാവരും വായിക്കണം വായിക്കണം എന്നുള്ള ശാഠ്യമായിരുന്നു. ഈ പുസ്തകങ്ങൾ വീടുകളിൽ കൊടുക്കുന്ന പുസ്തകങ്ങൾ കൂടാതെ ലൈബ്രറിയിൽ വന്നും ഞങ്ങൾ പുസ്തകങ്ങൾ എടുക്കുമായിരുന്നു. അന്ന് ഇതുപോലെ വൈദ്യുതിയോ അതുപോലെയുള്ള അനുബന്ധ
അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായ
അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. മണ്ണെണ്ണയാണെങ്കിൽ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുമായിരുന്നു. മിക്ക വീടുകളിലും ഏഴുമണി ഒക്കെ ആകുമ്പോഴത്തേന് എല്ലാവരും കിടക്കുമായിരുന്നു. വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ മണ്ണെണ്ണ വെളി വെളിച്ചത്തിൽ വായന ആരംഭിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ മോണ്ടിക്രിസ്റ്റോ, അതുപോലെ തന്നെ മൂന്ന് പോരാളികൾ തുടങ്ങിയ അലക്സാണ്ടർ ഡുമാക്സിൻ്റെ നോവലുകൾ അത് രാവിലെ മുതൽ വൈകുന്നേരവും രാത്രിയൊക്കെ ഇരുന്ന് വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നൂറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞാലും നിങ്ങളുടെ കുട്ടികൾ ഉറക്കിളച്ച് ഈ പുസ്തകം വായിക്കും എന്നതിൻ്റെ ആഭിമുഖ്യത്തിൽ വായിച്ചിട്ടുണ്ട്. അത് സത്യമായിരുന്നു. കാരണം അത്രമാത്രം ആവേശം ഉണ്ടാക്കുന്നതായിരുന്നു പുസ്തകം. അത്
കാലം മാറിയപ്പോൾ പുസ്തക വായനയുടെ രീതികൾ തന്നെ മാറിയിട്ടുണ്ട്. വായന മരിച്ചിട്ടുണ്ടോ?
വായന മരിച്ചു എന്നുള്ള അഭിപ്രായം ഇല്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലൈബ്രറിയിൽ പുസ്തകം എടുക്കുന്ന വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഓരോ വീട്ടുകാരും പുസ്തകങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഞാൻ ചില വീടുകളിലൊക്കെ പോയപ്പോൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പത്തും ഇരുപതും ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ അവരുടെയൊക്കെ വീടുകളിൽ അലമാരകളിൽ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ലൈബ്രറി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് പല മത്സര പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആവേശത്തോടു കൂടിയാണ് ഈ മത്സര പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അവർക്ക് വായനാ മത്സരങ്ങൾ നടത്താറുണ്ടായിരുന്നു. ഈ വായനാ മത്സരം ഒരു പ്രാവശ്യം ഒരു ലൈബ്രറി നടക്കുമ്പം പത്ത് ഇരുപത്തഞ്ച് പേര് വായന വായനാ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് കുട്ടികൾ. അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ വായനാ മത്സരം നടക്കുമ്പോഴും നൂറിലേറെ പേര് പങ്കെടുക്കുന്നുണ്ട്. താലൂക്ക് തലത്തിൽ നടത്തുമ്പോഴും പത്തിരുന്നൂറ് കുട്ടികളൊക്കെ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആവേശം.
അപ്പൊ ടി അപ്പോൾ കൊച്ചറ ടി പിയുടെ അഭിപ്രായത്തിൽ വായന വായനശാലകളുടെ പ്രവർത്തന രീതികളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. വായനശാലകളിലേക്ക് ഇപ്പോൾ എത്തുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും വായന കുറഞ്ഞിട്ടില്ലെന്നാണ് അങ്ങയുടെ അഭിപ്രായം.
അതെ അതെ അതെ
ഈ എഴുത്തിന്റെ വഴിയിലേക്ക് അങ്ങ് നീങ്ങിയത് ഏത് കാലഘട്ടത്തിലാണ്?
ഞാനും അക്ഷരം പഠിച്ചു തുടങ്ങിയപ്പോൾ തുടങ്ങി വായിക്കാനുള്ള താല്പര്യവും ഉണ്ടായി. അന്ന് മുതൽ എന്തോ പിന്നെ എഴുതണം തോന്നി, അങ്ങ് എഴുതി തുടങ്ങി.
എത്ര പുസ്തകങ്ങൾ എഴുതിയപ്പോൾ?
ഇപ്പൊ പുസ്തകങ്ങൾ രൂപത്തിൽ പതിനഞ്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നോവലുകളാണോ കഥകളാണോ കവിതകളാണോ?
എല്ലാ നോവലുകളാണ് എല്ലാ നോവലുകളാണ്
ആ ആ പുസ്തകങ്ങളുടെ പേരുകൾ, ശ്രദ്ധേയമായി മാറിയ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്?
പുസ്തകങ്ങൾ. കൂട്ടാറൊഴുകുന്നു എന്ന നോവലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ളത്. പിന്നെ ഞാൻ മടങ്ങി വരും, സാന്ത്വന തീരം, സ്നേഹത്തിൻ്റെ സുവിശേഷം, അറുന്നൂറ്റി അറുപത്തി ആറ്, ഉത്കണ്ഠയുടെ നിമിഷങ്ങൾ, വിഷ്ണുലോകം, അങ്ങനെ ഉള്ള പതിനഞ്ച് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇതാരാ പബ്ലിഷ് ചെയ്തതല്ല?
പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഒന്ന് കോട്ടയത്തു നിന്നുള്ള ഒന്ന് രണ്ട് പ്രസാധകരുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടുള്ള സെൻറ്റ് ജൂഡ്സ്, പിന്നെ ലിവ, അങ്ങനെ കുറേ പ്രസാധകരാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇപ്പോഴും ഊർജ്ജസ്വലനായിട്ട് വായനശാല പ്രവർത്തനങ്ങൾക്കായിട്ട് അങ്ങ് ദീർഘദൂരം സഞ്ചരിക്കുന്നു. ഇടുക്കി ജില്ലയുടെ എല്ലാ കുന്നുകളും മലകളും താഴ്വാരങ്ങളും എല്ലാം കീഴടക്കുന്നു. ഇപ്പോഴെങ്ങനെയാണ് പ്രവർത്തനങ്ങൾക്ക് എളുപ്പം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് അസാധ്യമായിട്ടൊന്നും തോന്നാത്തതുകൊണ്ട് നേരത്തെ മുതൽ വാഹനത്തിൽ സഞ്ചരിച്ചല്ലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. പരമാവധി നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഊർജ്ജസ്വലതയോടുകൂടി ഓരോ ഗ്രാമത്തിലെത്തുകയും ആൾക്കാരെ കാണുകയും ഒക്കെ ചെയ്യുന്നു. വീടുകളിലൊക്കെ കയറി ഇറങ്ങുന്നത് എനിക്കൊരു ഹരമായിരുന്നു. അപ്പോൾ ആൾക്കാരുമായിട്ട് അത്ര നല്ല ബന്ധവും ഉണ്ട്.
ഏതെല്ലാം മേഖലകളിലാണ് അങ്ങ് വായനശാലകൾ സ്ഥാപിച്ചത്?
ഉടുമ്പൻചോല താലൂക്കിൻ്റെ പതിമൂന്ന് പഞ്ചായത്തുകളുണ്ട്. ഈ പതിമൂന്ന് പഞ്ചായത്തുകളിൽ എല്ലാ പഞ്ചായത്തുകളിലും കടന്നു ചെല്ലാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ലൈബ്രറികൾ രൂപീകരിച്ചിട്ടുണ്ട്.
ഈ ലൈബ്രറികളെ പല ഗ്രേഡുകളായിട്ട് തിരിക്കാറുണ്ടല്ലോ. പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ എപ്പോഴും തിരിക്കുന്നത്?
ഇപ്പോൾ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, ഒരു മാനദണ്ഡം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആയിരം പുസ്തക മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേഡ് തിരിച്ചിട്ടുള്ളത്. നൂറ് മാർക്ക് വരെയാണ് പരമാവധി കിട്ടുന്നത് ഒരു ലൈബ്രറിക്ക്. അത് ഇരുപത് മാർക്ക് കിട്ടിയാൽ മാത്രമേ ഗ്രാൻറ്റിന് അർഹതയുള്ളൂ. ആ ഗ്രാൻറ്റിന് അർഹതയുള്ള ലൈബ്രറി എഫ് ഗ്രേഡിൽ പെടും.
അത് ഏത് ഗ്രേഡ് വരെ എത്താറുണ്ട് സാധാരണഗതിയിൽ ഗ്രാമീണ ലൈബ്രറികൾ
അത് എ പരമാവധി എ പ്ലസ് ആണ്. ഇവിടെ ഇടുക്കിയിൽ ഉള്ളത് പീരുമേട്ടിലുള്ള ലൈബ്രറി എ പ്ലസ് ആണ്. പിന്നെ എയിലേക്ക് അധികം ലൈബ്രറിയിൽ എത്തുന്നില്ല. കാരണം വളരെ ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ അകത്ത് ആ മാനദണ്ഡങ്ങളിൽ അതെ കണക്കാക്കിയിട്ടുള്ളത്.
മാനദണ്ഡങ്ങൾ കടക്കാനായിട്ട്? ഒരു ലൈബ്രറി സ്ഥാപിക്കാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു ലൈബ്രറി സ്ഥാപിക്കണമെങ്കിൽ ആദ്യം ഒരു പ്രദേശത്ത് എത്തുന്നു, താല്പര്യമുള്ള ഒന്നോ രണ്ടോ വ്യക്തികളെ കാണുന്നു, അവരുമായിട്ട് ചർച്ച ചെയ്ത് അവിടെയുള്ള കുറേ ആൾക്കാരെ കൂടെ സംഘടിപ്പിക്കുന്നു. പിന്നെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടുന്നു. ഈ ലൈബ്രറിയുടെ ആവശ്യകതയെപ്പറ്റി സംസാരിക്കുന്നു. സംസാരിച്ചു കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ലൈബ്രറി നമ്മുടെ നാടിന് ആവശ്യമാണ്, അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന് അവർക്കൊരു ബോധ്യം വരുന്നു. ഒന്ന്, കമ്പ്യൂട്ടർ യുഗമാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ ജനങ്ങളിന്നും അജ്ഞരാണ്. അവരെയെല്ലാം വിജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്ക് ആനയിക്കുന്നതിന് വേണ്ടി ഈ ലൈബ്രറികൾക്ക് കഴിയും. എല്ലാവിധ സേവനങ്ങളും ലൈബ്രറിക്ക് കാഴ്ചവെക്കാനായിട്ട് കഴിയും. ഒരു മിനി പഞ്ചായത്തിൻ്റെ പ്രവർത്തനം നടത്താൻ ഈ ലൈബ്രറി പ്രവർത്തകർക്ക് കഴിയും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ലൈബ്രറി രൂപീകരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആയിരം പുസ്തകങ്ങൾ വേണം.
പണ്ട് ഒരു നിയമാവലി പറഞ്ഞിട്ടുള്ളത് ആയിരം പുസ്തകങ്ങൾ പരം അതിൻ്റെ വില അയ്യായിരത്തി കുറയുന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആയിരം പുസ്തകം എടുക്കണമെങ്കിൽ അമ്പതിനായിരം രൂപയെങ്കിലും പുസ്തകത്തിന് വിലയാവും. കാരണം നൂറ് പേജുള്ളൊരു പുസ്തകത്തിന് നൂറ്റമ്പത് രൂപയാണ് ഇന്ന് പുസ്തകത്തിന് വില. അത് കഴിഞ്ഞ് പുസ്തകം തികച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക, കമ്മിറ്റി എടുക്കണം. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പതിനഞ്ച് പേരാണ് ഒരു ലൈബ്രറി കമ്മിറ്റിയിൽ വേണ്ടത്. അതിൽ പട്ടികജാതിയിൽപ്പെട്ട ഒരാൾ, മൂന്ന് വനിതകൾ, മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള രണ്ട് പേര്, അങ്ങനെ പതിനഞ്ചംഗ കമ്മിറ്റിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പൊതുയോഗത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിക്കണം. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പോലുള്ള നിയമങ്ങൾ ലൈബ്രറി കൗൺസിലും അംഗീകരിച്ചിട്ടുണ്ട്. പൊതുയോഗം കൂടുന്നതിന് മുമ്പായിട്ട് കമ്മിറ്റി കൂടി ലൈ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തീരുമാനിക്കുന്നു. ഒരു റിട്ടേണിംഗ് ഓഫീസറെ അനുവദിച്ചു തരണമെന്ന് പറഞ്ഞ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന് അപേക്ഷ കൊടുക്കുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ ലൈബ്രറി റിട്ടേണിംഗ് ഓഫീസറെ നിയമിക്കുന്നു. ആ റിട്ടേണിംഗ് ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ച് ലൈബ്രറി സന്ദർശിക്കുകയും വോട്ടർ പട്ടിക സ്വീകരിക്കുകയും നോമിനേഷൻ സ്വീകരിക്കുകയും അത് സൂക്ഷ്മ പരിശോധന നടത്തുകയും നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ നോമിനേഷൻ ഉണ്ടെങ്കിൽ ഇലക്ഷൻ നടത്തുന്നു, ഇല്ലെങ്കിൽ നോമിനേഷൻ കൊടുത്തവർ ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഈ ലൈബ്രറിയനെ ആരാണ് നിയമിക്കുന്നത്? ലൈബ്രറിയന്റെ ചുമതലകൾ എന്തൊക്കെയാണ്?
ലൈബ്രറിനെ തീരുമാനിക്കുന്നത് ഭരണസമിതിയാണ്. ലൈബ്രറിയുടെ ഭരണസമിതി ലൈബ്രറിനെ തീരുമാനിക്കുന്നു. ലൈബ്രറിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പുസ്തകങ്ങൾ അംഗങ്ങൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ അംഗങ്ങൾ തരുന്ന പുസ്തകങ്ങൾ വാങ്ങിച്ച് വരവ് ചെയ്യുന്നു, വരവ് വെക്കുന്നു, പുസ്തകങ്ങൾ പരമാവധി സൂക്ഷിക്കുന്നു, കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ നഷ്ടപരിഹാരം ഈ കൊണ്ടുപോകുന്ന ആളിൽ നിന്ന് ഈടാക്കുന്നു, പിന്നെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ കമ്മിറ്റിയെ അറിയിക്കുന്നു. എല്ലാ ദിവസവും മൂന്ന് മണിക്കൂർ എങ്കിലും ലൈബ്രറി തുറന്ന് പ്രവർത്തിക്കാനുള്ള ബാധ്യത ലൈബ്രറിനുണ്ട്.
മൂന്ന് മണിക്കൂറെങ്കിലും അല്ലേ?
മൂന്ന് മണിക്കൂർ ഏറ്റവും കുറഞ്ഞത്.
അലവൻസ് ഉണ്ടോ ലൈബ്രറിന്?
അലവൻസ് ഉണ്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇരുപത്തി ആറ് മാസത്തെ പണം പൈസ ഒരു ചെക്കായിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്. അത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ലൈബ്രറിന് ആറ് മാസത്തെ കൊടുക്കുന്നത്. അപ്പം പന്ത്രണ്ട് വർഷത്തെ പന്ത്രണ്ട് മാസത്തേത് ഇരുപത് നാൽപ്പത്തൊമ്പതിനായിരത്തി അമ്പതിനായിരം രൂപ വരുന്നുണ്ട്.
ആ, അമ്പതിനായിരം രൂപയോളം വരുന്നുണ്ട്.
പിന്നെ ഓണത്തിന് രണ്ടായിരം രൂപ പ്രത്യേക ബോണസായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ലൈബ്രറിന് ക്ഷേമനിധിയുണ്ട്, പെൻഷനുണ്ട്.
ശരി, പെൻഷനുണ്ട്, സാധാരണ പെൻഷൻ പോലെ തന്നെ.
പെൻഷനുണ്ട്. അതെ,
ആ, ഇപ്പൊ അങ്ങ് ഇപ്പോൾ വായനശാലയിൽ ഏത് സ്വന്തം വായനശാല എന്തെങ്കിലും ഉണ്ടോ അങ്ങേക്ക്?
സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാം പബ്ലിക്കാണ്.
ആ,
പിന്നെ ഒരു ലൈബ്രറിയുടെ സെക്രട്ടറിയാണ് ഞാൻ.
അത് ശരി. ഏത് ലൈബ്രറിയാണ്?
മന്തിപ്പാറ മന്തി അല്ല നമ്മുടെ മൂങ്കിപ്പള്ളം ഹെൽപ്പ് you women's library എന്നാണ് അതിൻ്റെ പേര്.
ആ, Help you women's.
Help you women's library എന്നാണ് പേര്.
ആ,
പക്ഷേ അമ്പത് ശതമാനമാണ് സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനത് അവിടെ വന്നുകൊണ്ട് മറ്റു തടസ്സങ്ങളൊന്നുമില്ല. വനിതാ ലൈബ്രറി ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനൊന്നും തടസ്സമില്ല.
അവിടുത്തെ സെക്രട്ടറിയാണ്.
അതെ,
ലൈബ്രറിയനായിട്ട് എത്ര വർഷം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ?
ഞാൻ ലൈബ്രറിയനായിട്ട് പത്തിരുപത് വർഷം മൊത്തം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഈ വായനശാലയിലല്ല, മന്തിപ്പാറ ഗ്രാമീണ വായനശാല എന്ന് പറയുന്ന ഞാൻ പ്രവർത്തനം ആരംഭിച്ച ലൈബ്രറിയിലാണ്. ഇപ്പം ഞാൻ പ്രവർത്തിക്കുന്ന മോങ്കിപ്പള്ളത്ത് നിന്ന് രണ്ട് കിലോമീറ്ററോളം അകലെയാണ് ഈ പറയുന്ന മന്തിപ്പാറ വായനശാല.
മറ്റൊരു കാര്യമുള്ളത്, അങ്ങ് വായനശാലകളുടെ പേരിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റു കുറേ സാംസ്കാരിക പരിപാടികൾ നടത്തണം വായനശാലകളെന്ന് പറയുകയും അത് അത് അങ്ങ് സ്വന്തം പ്രവർത്തനത്തിലൂടെ കാഴ്ചവെക്കുകയും മറ്റുള്ളവർക്ക് അനുകരണീയമായിട്ട് മാറ്റുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്തൊക്കെയാണ് വായനശാലകൾക്ക് ചെയ്യാൻ കഴിയുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ?
ഞങ്ങൾ ലൈബ്രറിയിൽ ആദ്യമായിട്ട് ആരംഭിച്ചത് ആദ്യം ജനങ്ങളെ ലൈബ്രറിയുമായിട്ട് അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി യുവജനങ്ങളുടെ സംഘടന ഉണ്ടാക്കി, club, arts and sports club. അതുകൂടാതെ വനിതകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വനിതാ സംഘടന സമാജം രൂപീകരിക്കുന്ന തീരുമാനിച്ച് അതിനെ തുടക്കം കുറിച്ചു. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടി ബാലവേദി സംഘടിപ്പിച്ചു. അതിനുകൂടാതെ ആ തുടക്കത്തിൽ സാക്ഷരതാ ക്ലാസ് എന്ന് പറയുന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. മലയാളത്തിൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടത്തിൽ മലയാളത്തിൻ്റെ സാക്ഷരത എന്ന് പറയുന്നത് അറുപത് ശതമാനത്തിന് താഴെയായിരുന്നു. അത് നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ലൈബ്രറി അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആരംഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഞാൻ മറ്റൊരു സംഘടനയായിട്ട് പുളിയന്മല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന social action movement of Idukki എന്ന സംഘടനയായിട്ട് ബന്ധപ്പെട്ട് ജില്ലയിൽ എല്ലായിടത്തും വയോജന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. അന്ന് നൂറ്റി ഇരുപത്തഞ്ച് വയോജന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ് സ്ഥാപിച്ചത്. അതിൻ്റെ ഓർഗനൈസർ ഞാനായിരുന്നു. അതുകൂടാതെ ജില്ലയിലൊട്ടാകെ വനിതാ ശാക്തി ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് വനിതാ സമാജങ്ങൾ രൂപീകരിക്കുന്നതിനും ഞാൻ മുൻകൈ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറിലേറെ ഏറെ വനിതാ സമാജങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ലൈബ്രറി ലൈബ്രറി പ്രവർത്തനം ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങാൻ മടിച്ചു നിന്ന ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ പോലും അന്ന് പത്തോ പതിനഞ്ചോ വയസ്സുള്ള ഞാൻ പോലും ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾ വീടിനുള്ളിൽ കതകിന് മറഞ്ഞു നിന്നായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ സ്ത്രീകളെയൊക്കെ പൊതുവേദിയിൽ എത്തിക്കുന്നതിന് സംഘടനാ തലത്തിൽ പിന്നെ ഒന്നിപ്പിക്കുന്നതിന് ഞാൻ മുൻകൈ എടുത്തു. അന്നേരത്തേന് ഇതുമായിട്ട് താല്പര്യമുള്ള കുറേ സ്ത്രീകൾ കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് സ്ത്രീകളൊക്കെ പതുക്കെ പതുക്കെ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇന്ന്
എന്തായാലും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സ്ത്രീകളെ എത്തിക്കാൻ കഴി കഴിഞ്ഞതിൽ വലിയൊരു അഭിമാനം ശ്രീ കൊച്ചറ ടി പി പങ്കുവെക്കുകയാണ്.
പിന്നെ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അറിഞ്ഞ ആൾക്കാർ പല ഭാഗത്തേക്കും എന്നെ ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ക്ഷണിച്ച് പ്രവർത്തനങ്ങളങ്ങ് വിപുലമായപ്പോഴത്തേന് ഞങ്ങളുടെ പ്രദേശംകാർ പറഞ്ഞു ഞാനൊരു പഞ്ചായത്ത് മെമ്പറേലും ആകണമെന്ന്.
ആ ആയോ? പഞ്ചായത്ത് മെമ്പറായോ?
പഞ്ചായത്ത് മെമ്പറായി.
ആ
എൺപത്തെട്ടിൽ നടന്ന ഒരു ഇലക്ഷനിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ആ അത് ശരി,
രണ്ടായിരത്തി നടന്ന ഒരു ഇലക്ഷൻ, തൊണ്ണൂറ്റഞ്ചിൽ നടന്ന ഇലക്ഷനിലും അതേ വാർഡിൽ നിന്ന് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് ആൾക്കാരെന്നെ നിർദ്ദേശിച്ചത്. അപ്പോഴും ഞാൻ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അത് ശരി.
അപ്പോൾ അതൊരു ജനങ്ങളുടെ അംഗീകാരമായിട്ട്.
തീർച്ചയായിട്ടും വായനശാല എന്ന സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ അംഗീകാരം ലഭിക്കുകയും അങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്ക് അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്താനും അങ്ങേക്ക് കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്.
ആ പിന്നെ മറ്റൊരു വിഷയമുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ഈ വനിതാ സമാജം രൂപീകരിച്ചു, യുവജനങ്ങൾക്ക് വേണ്ടി ക്ലബ്ബുകൾ രൂപീകരിക്കുന്ന നേതൃത്വം കൊടുത്തു. ആ കൂട്ടത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള നേഴ്സറി, അന്ന് കളരികളെന്നൊക്കെയാണ് പറയുന്നത്, കളരികൾ, അതിനുശേഷം നേഴ്സറി സ്കൂളുകൾ. ഇന്ന് ഉള്ള അന്നത്തെ നേഴ്സറി സ്കൂളാണ് ഇന്നത്തെ അംഗൻവാടിയായി മാറുന്നത്. ഒരു വാർഡിൽ തന്നെ ആറ് നേഴ്സറി സ്കൂളുകൾ ഞാൻ രൂപീകരിച്ചു. ഓരോ പ്രദേശത്ത് ചെന്ന് അവിടുത്തെ ആൾക്കാരെ കൂട്ടുന്നു, മഹിളാ സമാജം രൂപീകരിക്കുന്നു. അതിൻ്റെ ആഭിമുഖ്യത്തിൽ എവിടെയെങ്കിലും ഒരു കെട്ടിടമെടുത്ത് കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്ന, അക്ഷരം പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ ഉണ്ടായി.
ചുരുക്കത്തിൽ പറഞ്ഞാൽ കൊച്ചറ ടി പി കുട്ടികളെ, മുതിർന്നവരെ, വയോജനങ്ങളെ എല്ലാവരെയും കണ്ടുകൊണ്ട് അവർക്കെല്ലാം വേണ്ടിയിട്ട് ഓരോ തരത്തിൽ ഇപ്പോൾ വയോജന ക്ലബ്ബുകൾ രൂപീകരിക്കുന്നു, വനിതാ സമാജങ്ങൾ രൂപീകരിക്കുന്നു, കുട്ടികൾക്കുള്ള നഴ്സറികൾ അല്ലേ, നഴ്സറികൾ ആരംഭിക്കുന്നു.
അതെ,
അപ്പോൾ അത്തരത്തിൽ കൊച്ചറ ടി പി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. ഈ പേരിന് പിന്നിൽ എന്താണ് കൊച്ചറ ടി പി?
ഞാൻ താമസിക്കുന്ന അല്ലെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലൈബ്രറി കൊച്ചറ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലായിരുന്നു. ഇന്ന് കൊച്ചറ എന്ന് പറയുന്നത് അതിവിശാലമായ ഒരു പ്രദേശമായിരുന്നു. ഏതാണ്ട് രണ്ട് പഞ്ചായത്ത് വ്യാപിച്ചു കിടന്ന ഒരു പ്രദേശമാണ് കൊച്ചറ. പോസ്റ്റ് ഓഫീസ് കൊച്ചറയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുപ്പി സ്ഥലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന തോന്നി. പിന്നെ സ്കൂളിൽ തന്നെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത് ടി പി എന്നായിരുന്നു.
ടി പി മൊത്തം പേരെന്തായിരുന്നു?
ആ ടി പി എന്ന് ജോസഫ് എന്നായിരുന്നു.
ടി പി ജോസഫ്.
സ്കൂളിൽ ചേർത്ത് ജോസഫ് ടി പി എന്നായിരുന്നു. ഒടുവിൽ സ്കൂളിൽ ഒന്നിൽ കൂടുതൽ ജോസഫുമാരുണ്ടായിരുന്നു. അപ്പോൾ അധ്യാപകർ തിരിച്ചറിയാൻ വേണ്ടി ഓരോരുത്തരുടെ അച്ഛൻ്റെ പേര് കൂട്ടിയും പിന്നെ വീട്ടുപേര് കൂട്ടിയും ഒക്കെ വിളിച്ചു. എനിക്ക് കിട്ടിയത് എൻ്റെ ഇനിഷ്യലായിരുന്നു, ടി പി എന്ന് വിളിച്ചു. അത് കുട്ടികളെല്ലാം കൂടെ ആ പേര് വിളിച്ചു. പിന്നെ സ്വാഭാവികമായിട്ടും ഞാനും ഇത് അംഗീകരിച്ചു. അപ്പോൾ എന്നെ അറിയുന്നത് വീടിൻ്റെ തൊട്ടടുത്ത് ഉള്ളവർ പോലും എന്നെ അറിയുന്നത് ടി പി എന്നാണ്.
T P,
പഞ്ചായത്തിൽ മത്സരിച്ചപ്പോഴും ടി പി എന്ന് മാത്രമായിരുന്നു.
അത് ശരി.
മറ്റൊരു പേര് ആൾക്കാർക്ക് ഇന്നും അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, ഗ്രേസി, തോപ്രാങ്കുടിയിലുള്ള മർത്തിക്കണ്ടത്തിൽ കുടുംബാംഗമാണ്.
എന്താ പേര്?
പിന്നെ മൂന്ന് കുട്ടികളുണ്ട്.
അവരുടെയൊക്കെ പേരുകൾ?
ഒന്ന് മൂത്തയാൾ അൽഫോൻസ ജോസ് ജോസ് അവൾ
ആ ആ
രാമക്കൽമേട് സ്കൂൾ ഹൈസ്കൂളിലെ ടീച്ചറാണ് അൽഫോൻസ.
അൽഫോൻസ.
രണ്ടാമത്തെ ആൾ സെൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ഹിന്ദി ടീച്ചറാണ്. മൂന്നാമത്തെ ആൾ അനുമരിയ ജോസ്, അനുമരിയ ജോസഫ് എന്നാണ്.
രണ്ടാമത്തെ ആളുടെ പേരെന്താ? അനുമരിയ. ആ,
മൂന്നാമത്തെ ആൾ അരുൺ ജോസ്, ഇപ്പോൾ സഖ്യാത്രി എന്ന് പറയുന്ന ബാങ്കിൻ്റെ ജീവനക്കാരനാണ്, കമ്പത്താണ്. അവൻ്റെ ഭാര്യ കമ്പംമെട്ട് ഭണ്ഡാരം സ്കൂളിലെ ടീച്ചറാണ്.
എന്തായാലും സന്തോഷകരമായിട്ട് തന്നെ പോകുന്നു ഇപ്പോഴും കാര്യങ്ങളല്ലേ?
തീർന്നെങ്കിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ലൈബ്രറി പ്രവർത്തനത്തിനിടയിൽ എനിക്ക് മറ്റ് ചില മേഖലകളിൽ കൂടെ ശ്രദ്ധ ചെലുത്തേണ്ടി വന്നു. കാരണം ആൾക്കാരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവർക്ക് ഒരുപാട് പരാതികൾ, പരിഭവങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുടിവെള്ളമില്ല, അതൊരു വലിയ പ്രശ്നമായിരുന്നു. പഞ്ചായത്ത് മെമ്പർ ആകുന്നതിന് മുമ്പിൽ തന്നെ അതെന്നെ വളരെയധികം ദുഃഖിപ്പിച്ചിരുന്നു. അപ്പോൾ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ശ്രമ ആലോചനകൾ ഞാൻ നടത്തി. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സ്വജൽധാര എന്ന കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്ന ഒരു വിവരം അറിഞ്ഞ് അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു ഓരോ പ്രദേശത്തും വെള്ളമില്ലാത്ത ഓരോ പ്രദേശത്തും ആൾക്കാരെ കൂട്ടി ഒരു സൊസൈറ്റി ഉണ്ടാക്കുക, പത്ത് ശതമാനം തുക അടച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമെന്ന് അറിഞ്ഞു. ഇതനുസരിച്ച് മുപ്പത്തിയഞ്ചിടത്ത് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. ഓരോ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഏതാണ്ട് ഇരുപത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക് കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കാനായിട്ട് കഴിഞ്ഞു. അത് മാത്രമല്ല, അത് പ്രദേശത്ത് കരുണാപുരം പഞ്ചായത്ത് മാത്രമല്ല, വണ്ടൻമേട്, ചക്കുവള്ളം, അങ്ങ് കാമാക്ഷി, അങ്ങനെ വിവിധ പഞ്ചായത്തുകളിലായിട്ട്.
അത് ഏത് പ്രദേശത്തൊക്കെയാ?
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പരിപാടി, ഞാനൊരു പരിപാടി ആവിഷ്കരിച്ചപ്പം പലരും ഇത് കേട്ടറിഞ്ഞ് എൻ്റെ അടുത്ത് വരും. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കും. അങ്ങനെ ജില്ലയിലെ മൊത്തം അറുപത്തിനാല് പദ്ധതി അംഗീകരിച്ചതിൽ മുപ്പത്തിയഞ്ചെണ്ണം ഞാൻ കൊടുത്ത പരാതി ജലജീവനല്ല, ജല സ്വജൽധാര കുടിവെള്ള പദ്ധതി രണ്ടായിരത്തിൽ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആവിഷ്കരിച്ചൊരു പരിപാടിയാണ് ഇത്.
ജലജീ ജലജീവൻ എന്ന പദ്ധതിയാണ് സ്വജൽധാര പദ്ധതി.
പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴും പരമാവധി എല്ലായിടത്തും ചെന്ന് ഇതുപോലെ കുടിവെള്ള പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചു. പിന്നെ തൊഴിലില്ലാത്തവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്, തൊഴിലില്ലാ തൊഴിൽ രഹിതർക്ക് വരുമാനവും തൊഴിലുണ്ടാക്കി കൊടുക്കുന്ന വ്യവസായ കേന്ദ്രത്തിൻ്റെ പദ്ധതി. അത് ആൾക്കാരെ അവിടെ പങ്കെടുപ്പിക്കുകയും അവർക്ക് പിന്നെ ലോൺ വാങ്ങിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ ചെയ്തു. പിന്നെ മരം വെച്ചു പിടിപ്പിക്കുന്ന പദ്ധതികൾ
ചുരുക്കി പറഞ്ഞാൽ സാമൂ സാമൂഹിക രംഗത്ത് പ്രകൃതിയുടെ പച്ചപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട്, കുടിവെള്ളക്ഷാമമുള്ള മേഖലകളിൽ കുടിവെള്ളം എത്തിക്കാനായിട്ട്, തൊഴിലില്ലായ്മ രൂക്ഷമായ പ്രദേശങ്ങളിലെ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാനായിട്ട്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ ഏർപ്പെട്ട ഒരാളാണ് ടി പി കൊച്ചറ.
ആരംഭിച്ചു. ഒന്നുകൂടി ഭവന നിർമ്മാണത്തിൻ്റെ കാര്യം, ഈ പഞ്ചായത്ത് മെമ്പറാകുമ്പോൾ കുറച്ച് പദ്ധതി വീട് വെച്ചു കൊടുക്കാനായിട്ട് കഴിഞ്ഞെങ്കിലും ഒരുപാട് പേര് ഭവനം ഇല്ലാത്തവരായിട്ട് കണ്ടപ്പോൾ സർക്കാർ ഒരു മൈത്രി ഭവന നിർമ്മാണ പദ്ധതി ആവിഷ്കരിച്ചു. അതാണ് പന്തീരായിരം രൂപ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ ഇരുപത്തെണ്ണായിരം രൂപ സർക്കാർ തിരി തരും, അത് തിരിച്ചടയ്ക്കേണ്ടതില്ല.
കുറേ വർഷങ്ങൾക്ക് മുമ്പല്ലേ?
കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരം കാലഘട്ടത്തിൽ. അപ്പോൾ ആ പരിപാടി ഞാൻ പിന്നെ ജനങ്ങൾക്കിടയിൽ പറയുകയും അവരോട് ഈ പൈസ അടയ്ക്കാൻ പറയുകയും അവരടയ്ക്കുകയും അങ്ങനെ ഒരു ഏതാണ്ട് നാനൂറിലേറെ വീടുകൾക്ക് ജില്ല, നമ്മുടെ വാർഡൊന്നുമല്ല പഞ്ചായത്തല്ല, അതിനപ്പുറത്തേക്ക് ഇതുപോലുള്ളൊരു പദ്ധതി വ്യാപിക്കാനായിട്ട് കഴിഞ്ഞു. കാരണം ആൾക്കാർക്ക് താല്പര്യമുണ്ട്, വീട് വെക്കണമെന്ന് താല്പര്യമുള്ളതുകൊണ്ട് അവർ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് സഹകരിച്ചു.
വായനയുടെ അക്ഷരങ്ങളുടെ സാംസ്കാരിക ദൗത്യവുമായി കൊച്ചറ ടി പി മുന്നോട്ട് പോവുകയാണ്. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.